അയ്യോ, ഇപ്പോഴത്തെ സ്വർണ്ണവില കേട്ടാൽ തല കറങ്ങും. ഒരു പവന് ഇത്ര രൂപയോ? ഇനി എങ്ങനെ ഒരു ആഭരണം വാങ്ങാനാണ്? ഓരോ മലയാളിയും ഇന്ന് ചോദിക്കുന്ന ചോദ്യമാണിത്. സ്വർണമെന്നത് വെറും ആഭരണമല്ല, അത് നമ്മുടെ സംസ്കാരമാണ്, ഏറ്റവും വിശ്വസ്തമായ നിക്ഷേപമാണ്. വിപണികൾ തകരുമ്പോഴും അതിരില്ലാതെ തിളങ്ങുന്ന ഒരേ ഒരു സമ്പത്ത്. എന്നാൽ ഈ ഡിജിറ്റൽ യുഗത്തിൽ നമ്മുടെ സ്വർണം ബാങ്ക് ലോക്കറുകൾ വിട്ട് മൊബൈലിലെ ആപ്പുകളിലേക്ക് എത്തിയിരിക്കുന്നു. പുതിയ രണ്ട് താരങ്ങളാണ് ഇപ്പോൾ രംഗത്തുള്ളത്. DigitalGold അഥവാ ഇ ഗോൾഡ്, പിന്നെ Gold Exchange Traded Fund, GoldETF. DigitalGold, Google Pay, PhonePe പോലുള്ള ആപ്പുകൾ വഴി 1 രൂപ മുതൽ വാങ്ങാൻ കഴിയുന്ന ഈ എളുപ്പമാർഗം കോടിക്കണക്കിന് നിക്ഷേപകരെ ആകർഷിച്ചു. സൗകര്യത്തിൽ ഇവർ ഒന്നാമനാണ്. എന്നാൽ ഒരു അപകടമുണ്ട്. DigitalGold SEBI യുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിന് കീഴിലല്ല. അതിനാൽ തർക്കങ്ങളോ സാമ്പത്തിക ക്രമക്കേടുകളോ ഉണ്ടായാൽ നിക്ഷേപക സംരക്ഷണം ചോദ്യചിഹ്നമാണ്. നിങ്ങളുടെ പണം വെർച്വൽ വാലറ്റിലാണ്, ഡിമാറ്റ് അക്കൗണ്ടിലല്ല. പ്ലാറ്റ്ഫോം പൂട്ടിപ്പോയാൽ പണം തിരികെ കിട്ടാൻ ബുദ്ധിമുട്ടും. മാത്രമല്ല, നിങ്ങൾ ശ്രദ്ധിക്കാത്ത ഒരു ചെലവുണ്ട്. DigitalGold വാങ്ങുമ്പോൾ 3% GST ആദ്യം തന്നെ കൊടുക്കണം. വാങ്ങൽ വിലയും വിൽപ്പന വിലയും തമ്മിലുള്ള വ്യത്യാസം, സ്പ്രെഡ്, 3% വരെയാണ്. അതുകൊണ്ട് ലാഭം പെട്ടെന്ന് കിട്ടില്ല. മറുവശത്ത് GoldETF, ഓഹരി വിപണിയിൽ ട്രേഡ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടുകളാണിത്. SEBI യുടെ കർശനമായ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്നു. നിയമപരമായ പരിരക്ഷ ഉറപ്പാണ്. ഇവിടെ GST ഇല്ല. സ്പ്രെഡ് ആണെങ്കിൽ 0.5% മാത്രം. ദീർഘകാല നിക്ഷേപം ലക്ഷ്യമിടുന്നവർക്ക്, സുരക്ഷ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും ചിലവ് കുറഞ്ഞതും സുതാര്യവുമായ മാർഗം GoldETF തന്നെയാണ്. അന്തിമ തീരുമാനം ഇതാണ്. ചെറിയ തുകയ്ക്ക് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഫിസിക്കൽ സ്വർണം വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് DigitalGold തിരഞ്ഞെടുക്കാം. പക്ഷേ സുരക്ഷാ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറായിരിക്കണം. എന്നാൽ ദീർഘകാല നിക്ഷേപത്തിന്, പരമാവധി സുരക്ഷയ്ക്ക്, ചെലവ് കുറഞ്ഞ രീതിക്ക് നിങ്ങൾ GoldETF മാത്രം തിരഞ്ഞെടുക്കുക. നിക്ഷേപത്തിൽ വികാരങ്ങളല്ല, അറിവും നിയന്ത്രണവുമാണ് പ്രധാനം. നിങ്ങളുടെ സമ്പാദ്യം സുരക്ഷിതമായിരിക്കട്ടെ.